Quiz and ഫാക്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹിരോഷിമ നാഗസാക്കി ദിനവുമായി ബന്ധപ്പെട്ട ക്വിസ് മത്സരത്തിൽ എല്ലാ വർഷവും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് ഈ ചോദ്യങ്ങളെല്ലാം പഠിക്കുക. അതിനു മുമ്പ് ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മറ്റെല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം ആരൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നുവോ അതിൽ കുറച്ച് പേരെ നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ട് അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതാണ്: ഫാറ്റ്മാൻ എന്ന അണുബോംബിൻ്റെ ഭാരം എത്രയായിരുന്നു? ഇതിൻ്റെ ശരിയായ ഉത്തരം നാലായിരത്തി അറുന്നൂറ്റി എഴുപത് കിലോഗ്രാമാണ്. ആര്യാദേവി, ദിയ, വിനയ്ദേവ് പെരുമ്പള, അജയ് ജെ, സാജില ഷെറിൻ ടി, കാശിനാഥ് എന്നിവരാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ്. ഈ വീഡിയോയിലെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജനങ്ങൾ അനുഭവിച്ച വേദനകളും ദുരിതങ്ങളും ഹൃദയസ്പർശമായി അവതരിപ്പിച്ച ഒരു പെൺകുട്ടിയുടെ ഡയറി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. ആരുടേതാണത്? ആൻ ഫ്രാങ്കിൻ്റെ ഡയറിക്കുറിപ്പുകളാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ് ആരാണ്? യുദ്ധവും സമാധാനവും അഥവാ വാർ ആൻഡ് പീസ് എന്ന് പറയുന്ന പുസ്തകം ലിയോ ടോൾസ്റ്റോയുടേതാണ്. നാലാമത്തെ ചോദ്യം ഇതാണ്: പുറത്തു പോകൂ ശപിക്കപ്പെട്ടവനെ, ഗെറ്റ് ഔട്ട് you damned എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? സദ്ദാം ഹുസൈനാണ് പുറത്തു പോകൂ ശപിക്കപ്പെട്ടവനെ അഥവാ ഗെറ്റ് ഔട്ട് you damned എന്ന കൃതിയുടെ രചയിതാവ്. നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സദ്ദാം ഹുസൈൻ. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്: ലോകത്ത് ആദ്യമായി ആറ്റം ബോംബ് ഉപയോഗിച്ചത് ഏത് യുദ്ധത്തിലാണ്? രണ്ടാം ലോക മഹായുദ്ധ കാലത്താണ് ലോകത്താദ്യമായി ആറ്റം ബോംബ് ഉപയോഗിച്ചത്. ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാം ലോക മഹായുദ്ധം എന്ന് മുതൽ എന്ന് വരെയായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെ. അതായത് ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിനാണ്, അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിനാണ്. വീഡിയോയിലെ ഏഴാമത്തെ ചോദ്യം: ഒന്നാം ലോക മഹായുദ്ധത്തിന് ഔപചാരികമായ അന്ത്യം കുറിച്ചത് ഏത് ഉടമ്പടിയിലൂടെയാണ്?
The treaty of Versailles അഥവാ വെർസൈലസ് ഉടമ്പടിയിലൂടെയാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന് ഔപചാരികമായി അന്ത്യം കുറിച്ചത്. നമ്മൾ നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചു എന്ന് പറഞ്ഞു. ഈയൊരു ഉടമ്പടി പൂർത്തിയാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. എട്ടാമത്തെ ചോദ്യം ഇതാണ്: രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ജർമ്മനിയുടെ ഭരണാധികാരി ആരായിരുന്നു? നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന ഹിറ്റ്ലർ അഥവാ അഡോൾഫ് ഹിറ്റ്ലർ എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. അതായത് രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് അഡോൾഫ് ഹിറ്റ്ലർ ആയിരുന്നു ജർമ്മനിയുടെ ഭരണാധികാരി. ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം നടന്നത് എവിടെയാണ്? താർ മരുഭൂമിയിലെ പോക്രാൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം നടന്നത്. വീഡിയോയിലെ പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചോദ്യം ഇതാണ്: ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന് നടന്ന ഇന്ത്യയുടെ ആദ്യത്തെ ആണവ വിസ്ഫോടന പദ്ധതിയുടെ രഹസ്യനാമം എന്തായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന് നടന്ന ഇന്ത്യയുടെ ആദ്യത്തെ ആണവ വിസ്ഫോടന പദ്ധതിയുടെ രഹസ്യനാമമാണ് ബുദ്ധൻ ചിരിക്കുന്നു. പത്താമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ബുദ്ധൻ ചിരിക്കുന്നു. പതിനൊന്നാമത്തെ ചോദ്യം വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച രാജ്യമേതാണ്? നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിച്ച രാജ്യമാണ് അമേരിക്ക. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഒരായിരം സൂര്യന്മാർ ഒന്നിച്ച് ആകാശത്തിലേക്ക് പൊട്ടിത്തെറിക്കുന്നു. ഞാനിപ്പോൾ മരണമാണ്, ലോകങ്ങളുടെ അന്തകൻ അഥവാ now I am become death, the destroyer of the worlds എന്ന് പറഞ്ഞത് ആരുടെ വാക്കുകളാണ്? ഫാദർ ഓഫ് അറ്റോമിക് ബോംബ് എന്നറിയപ്പെടുന്ന റോബർട്ട് ഓപ്പൺഹൈമറുടെ വാക്കുകളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. പതിമൂന്നാമത്തെ ചോദ്യം ഇതാണ്: അണുബോംബിൻ്റെ ആക്രമണത്തിന് ഇരയായിട്ടും ജീവിച്ചിരിക്കുന്നവർക്ക് ജാപ്പനീസ് ഭാഷയിൽ പറയുന്ന പേരെന്താണ്? അണുബോംബ് അഥവാ ആറ്റോമിക് ബോംബിൻ്റെ ആക്രമണത്തിന് ഇരയായിട്ടും ജീവിച്ചിരിക്കുന്നവരെ ജാപ്പനീസ് ഭാഷയിൽ വിളിക്കുന്ന പേരാണ് ഹിബാകുഷ. പതിനാലാമത്തെ ചോദ്യം ഇതാണ്: ഹിബാകുഷ എന്ന ജാപ്പനീസ് വാക്കിൻ്റെ അർത്ഥമെന്താണ്?
സ്ഫോടന ബാധിത ജനത എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഹിബാകുഷ എന്ന ജാപ്പനീസ് വാക്കിൻ്റെ അർത്ഥം. അർത്ഥം ഒന്നുകൂടി പറയാം, സ്ഫോടന ബാധിത ജനത. ഈ വീഡിയോയിലെ പതിനഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചോദ്യം ഇതാണ്: ഒരായിരം കൊക്കുകളും ഒരു ശാന്തിപ്രാവും എന്ന ബാലസാഹിത്യ കൃതിയുടെ രചയിതാവ് ആരാണ്? പ്രൊഫസർ എസ് ശിവദാസിൻ്റെ വളരെ പ്രശസ്തമായ ബാലസാഹിത്യമാണ് ഒരായിരം കൊക്കുകളും ഒരു ശാന്തിപ്രാവും എന്ന് പറയുന്നത്. പതിനാറാമത്തെ ചോദ്യം, ശാന്തിയുടെ നഗരം എന്ന പേരിൽ അറിയപ്പെടുന്ന നഗരം ഏതാണ്? ശാന്തിയുടെ നഗരം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ശാന്തിയുടെ നഗരം എന്നറിയപ്പെടുന്നത് ഹിരോഷിമയാണ്. അതായത് ജപ്പാനിലെ ഹിരോഷിമ എന്ന് പറയുന്ന സ്ഥലമാണ് ശാന്തിയുടെ നഗരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. പതിനേഴാമത്തെ ചോദ്യം ഇതാണ്: മൻഹാട്ടൻ പദ്ധതിക്ക് രൂപം നൽകിയ അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? മൻഹാട്ടൻ പദ്ധതി അഥവാ മാൻഹാട്ടൻ പ്രൊജക്റ്റിന് രൂപം നൽകിയ അമേരിക്കൻ പ്രസിഡന്റാണ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ്. പതിനെട്ടാമത്തെ ചോദ്യം, പ്രസിഡന്റ് എൻ്റെ കൈകളിൽ രക്തമുണ്ട് അഥവാ President there is blood in my hands Robert Oppenheimer ആരോടാണ് ഈ വാക്കുകൾ പറഞ്ഞത്? President there is blood in my hands എന്ന് റോബർട്ട് ഓപ്പൺഹൈമർ പറഞ്ഞത് അപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റായ ഹാരി എസ് ട്രൂമനോടാണ്. പത്തൊൻപതാമത്തെ ചോദ്യം, ആദ്യത്തെ ആറ്റം ബോംബിൻ്റെ കെടുതികൾ അനുഭവിച്ചറിഞ്ഞ ജനത സമാധാനത്തിൻ്റെ പ്രതീകമായി പണിത മ്യൂസിയം ഏതാണ്? ഹിരോഷിമ പീസ് മെമ്മോറിയൽ മ്യൂസിയം എന്നാണ് ആ മ്യൂസിയം അറിയപ്പെടുന്നത്. ആ മ്യൂസിയത്തിൻ്റെ പേരാണ് ഹിരോഷിമ പീസ് മെമ്മോറിയൽ മ്യൂസിയം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് പി ഡി എഫ് രൂപത്തിൽ ലഭിക്കുവാനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇരുപതാമത്തെ ചോദ്യം ഇതാണ്: രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചത്. അങ്ങനെ ഈ വീഡിയോയിലെ ഇരുപത് ചോദ്യങ്ങൾ ഇവിടെ വെച്ച് അവസാനിച്ചിരിക്കുകയാണ്. ഇതേപോലെ ഇരുപത് ചോദ്യങ്ങൾ അടങ്ങിയ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കഴിഞ്ഞ ഉടൻ തന്നെ ആ വീഡിയോ കൂടി ഒന്ന് കാണുക. അതിലും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങൾ തന്നെയാണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം വായിച്ച ഉടൻ തന്നെ ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക.
ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. എന്നാൽ മാത്രമേ നിങ്ങളെ വിജയിയായി പ്രഖ്യാപിക്കാൻ സാധിക്കുകയുള്ളൂ. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്ന കുറച്ച് പേരെ സെലക്ട് ചെയ്താണ് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ചോദ്യം വായിച്ച ഉടൻ തന്നെ ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ ഒരു ചോദ്യം തന്നെയാണ്, യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. പേര് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.